സംസ്ഥാനത്ത് പാലിൻ്റെ വില വർദ്ധിപ്പിക്കുമെന്ന് സൂചന. Milma ഡയറക്ടർ ബോർഡ് യോഗം ഇത് സംബന്ധിച്ച ചർച്ചകളിലാണ്. വിവിധ യൂണിയനുകൾ വില വർധന ആവശ്യപ്പെട്ടിരുന്നു. ശ്രീനന്ദ ചേരുന്നുണ്ട്. ശ്രീനന്ദ, സംസ്ഥാനത്ത് പാലിൻ്റെ വിലയും വർദ്ധിക്കാനാണ് സാധ്യതയല്ലേ? സംസ്ഥാനത്ത് പാലിൻ്റെ വില വർദ്ധിപ്പിക്കുമെന്ന് സൂചന. Milma ഡയറക്ടർ ബോർഡ് യോഗം ഇത് സംബന്ധിച്ച ചർച്ചകളിൽ ആണ്. വിവിധ യൂണിയനുകൾ വില വർധന ആവശ്യപ്പെട്ടിരുന്നു. സംസ്ഥാനത്ത് സാധനങ്ങൾക്ക് തുടർച്ചയായി വില വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ പാലിലും വില വർദ്ധിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോവുകയാണ്. അതിന് Milma തന്നെ പാലിൻ്റെ വില വർദ്ധിപ്പിക്കും എന്നാണ് ലഭ്യമാകുന്ന സൂചനകൾ. സംസ്ഥാനത്ത് പാലിൻ്റെ വില അത് വരും ദിവസങ്ങൾ തന്നെ വർദ്ധിക്കും വർദ്ധിക്കാനാണ് സാധ്യത. Milma ഡയറക്ടർ ബോർഡ് യോഗം ഇത് സംബന്ധിച്ച ചർച്ചകളിൽ ആണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഒപ്പം വിവിധ യൂണിയനുകൾ വില വർധന ആവശ്യപ്പെട്ടിരുന്നു എന്നും അറിയാൻ സാധിക്കുന്നുണ്ട്. ശ്രീനന്ദ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ശ്രീനന്ദ, സംസ്ഥാനത്ത് പാലിൻ്റെ വിലയും വർദ്ധിക്കുകയാണല്ലേ?
തീർച്ചയായിട്ടും നിഖിൽ, പാലിൻ്റെ വില വർധനവ് ഉണ്ടാകുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും അതിനുള്ളൊരു തീരുമാനം ഇതുവരെയും ഉണ്ടായിട്ടില്ല. യോഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. പതിനൊന്ന് മണിക്കാണ് യോഗം ചേർന്നത്. ഇപ്പോഴും യോഗ നടപടികൾ പുരോഗമിക്കുകയാണ്. ചെയർമാനും എം ഡിയും അടക്കമുള്ള നിരവധി പേരാണ് ഈ യോഗത്തിൽ പങ്കെടുക്കുന്നത്. മൂന്ന് രൂപ അല്ലെങ്കിൽ നാല് രൂപയാണ് വില വർധനവ് ഇവർ ആവശ്യപ്പെടുന്നത്. ഈ ഒരു വില വർധനവ് ഉണ്ടാകുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ഈ ഒരു വർധനവിൽ പൂർണ്ണമായ ഉത്തരവാദിത്തം അല്ലെങ്കിൽ തീരുമാനമെടുക്കേണ്ടത് സംസ്ഥാന സർക്കാരാണ്. സർക്കാരുകൾ മാത്രമാണ് ഈ ഒരു ഇത് ഉത്തരവായി പുറപ്പെടുവിക്കേണ്ടത്. എന്തായാലും ഈ ഒരു തീരുമാനം ഉണ്ടായതിനു ശേഷം ഇവർ തന്നെ സർക്കാരിനോട് ആ ഒരു ഇവരുടെ ശുപാർശകൾ അംഗീകരിക്കാൻ വേണ്ടിയുള്ള ഒരു നടപടിക്ക് വേണ്ടി സർക്കാരിനോട് പറയുന്ന ഒരു സ്ഥിതിവിശേഷമാകും ഉണ്ടാവുക. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലും രണ്ടായിരത്തി പത്തൊമ്പതിലുമാണ് അവസാനമായി പാലിന് വില വർദ്ധിച്ചത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ നാല് രൂപയും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആറ് രൂപയുമാണ് വർദ്ധിപ്പിച്ചത്. നിലവിൽ അൻപത്തിരണ്ട് രൂപയാണ് ഒരു ലിറ്റർ പാലിൻ്റെ വില. ഈ വിലയിൽ നിന്നാണ് മൂന്ന് രൂപ അല്ലെങ്കിൽ നാല് രൂപയുടെ വർധനവ് വേണമെന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ആവശ്യം ഇവർ ഉന്നയിക്കുന്നത്. സാധാരണ ജനങ്ങൾക്ക് ഏറ്റവും അധികം വയറ്റുതടിക്കുന്ന രീതിയിലുള്ളൊരു ഇതൊരു രീതിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താകും വില വർധനവ് ഉണ്ടായിക്കഴിഞ്ഞാൽ സാധാരണ ജനങ്ങളുടെ അവസ്ഥ എന്നതാണ് നമ്മളെല്ലാവരും തന്നെ ഉറ്റുനോക്കുന്ന ഒരു കാര്യം. എല്ലാ ജനങ്ങളും ആശ്രയിക്കുന്ന ആശ്രയിക്കുന്ന ഒന്നാണ്. എല്ലാവരുടെ വീട്ടിലും സാധാരണയായി വാങ്ങുന്നതാണ് പാൽ. അപ്പോൾ Milma പാലിന് ഇങ്ങനെ ഒരു വില വർധന ഉണ്ടായിക്കഴിഞ്ഞാൽ അത് സാധാരണ ജനജീവിതത്തെ എങ്ങനെയായിരിക്കും ബാധിക്കുക എന്നുള്ളത് നമുക്ക് എടുത്ത് നോക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും വരും മണിക്കൂറിൽ ആ ഒരു വില വർധനവ് ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ളൊരു കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാകും. ഉണ്ടായാൽ തന്നെ മൂന്ന് രൂപ അല്ലെങ്കിൽ നാല് രൂപയായിരിക്കും വർദ്ധിപ്പിക്കുക. Kerala ത്തിലാണ് ഇത് ആദ്യമായി ഇത്രയും കൂടുതൽ പാലിന് വില വർദ്ധിപ്പിച്ചിരിക്കുന്നത്. മറ്റ് ഒരിടത്തും തന്നെ ഇത്രയും വില വർധനവൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. എന്തായാലും ഇപ്പോൾ ഈ ഒരു പട്ടം ഓഫീസിൽ അവരുടെ യോഗം നടപടികൾ പുരോഗമിക്കുകയാണ്. ഉടൻ തന്നെ നടപടികളെല്ലാം തന്നെ അവസാനിച്ചൊരു നിലപാടിലേക്ക് അല്ലെങ്കിൽ ഒരു തീരുമാനത്തിലേക്ക് എത്തുമെന്ന് തന്നെയാണ് നമ്മൾ എല്ലാവരും തന്നെ പ്രതീക്ഷിക്കുന്നത്. വില വർദ്ധിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് ഉടൻ തന്നെ ഒരു തീരുമാനം അറിയാവുന്നതായിരിക്കും. എന്തായാലും സംസ്ഥാന സർക്കാരായിരിക്കും ഇതിൻ്റെ അന്തിമ ഉത്തരവ് പുറപ്പെടുവിക്കാൻ പോകുന്നത്. നിഖിൽ.
ശരി ശ്രീനന്ദ.